ഹായ് ഫ്രണ്ട്സ്, eathojanmakalpanayilയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിൻ്റെ സന്തോഷം കാണുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ആകാശെ സന്തോഷിക്കാൻ വരട്ടെ, കല്യാണത്തിന് മനോരമാൻറ്റി സമ്മതിച്ചെന്ന് കരുതി ശ്രുതിയുടെ അച്ഛനും അമ്മയും സമ്മതിക്കണമെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അതെന്താ അവർക്ക് സമ്മതിച്ചാൽ, ഇത്രയും നല്ല പയ്യനെയും ബന്ധുക്കാരെയും കിട്ടുമ്പോൾ അവർക്കെന്താ സമ്മതിച്ചാൽ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, അത് മനോരമ പറഞ്ഞത് കാര്യമാണ്, എന്തായാലും നാളെ തന്നെ ഈ വിവരം അവരെ അറിയിക്കണം എന്നുള്ള കാര്യം. അഞ്ജലി, നീ ശ്യാമിനെ കൂടി വിളിച്ചു പറയണേ. അത് നാളെ രാവിലെ വിളിച്ചു പറയാം മുത്തശ്ശി. ശ്യാമേട്ടന് ഇത് കേൾക്കുമ്പോൾ വളരെ സന്തോഷാവും, എന്തായാലും എൻ്റെ അനിയന് സന്തോഷമായല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആകാശ് വന്ന് അഞ്ജലിയോട് നന്ദി പറയാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതി സന്തോഷ വാർത്ത തുറന്നു പറയാൻ വേണ്ടിയിട്ട് പ്രീതിയുടെ അടുത്തേക്ക് ഓടി വരികയാണേ. അത് മുകളിൽ നിന്ന് നോക്കി നിൽക്കുകയാണ് നമ്മുടെ ശ്യാം. പ്രീതിയാണെങ്കിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട്, എൻ്റെ ചേച്ചിക്കുട്ടി സങ്കടപ്പെട്ടിരിക്കുകയാണോ? എനിക്ക് സങ്കടമൊന്നുമില്ല ശ്രുതി. അയ്യോ, മുഖം കണ്ടാ തോന്നുകയേയില്ല, ഒന്ന് പോ ശ്രുതി എന്ന് പറഞ്ഞ് പോകുമ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് ചേച്ചിയോട്. അവരെന്നോടൊന്നും പറയരുതെന്നാ പറഞ്ഞത്, പക്ഷെ എന്തോ എൻ്റെ മനസ്സിലത് പിടിച്ചു നിർത്താൻ പറ്റുന്നേ ഇല്ല. എങ്കിൽ ഞാൻ പറയട്ടെ എന്ന് ചോദിക്കാട്ടോ. ശ്രുതി, എനിക്ക് പറയാൻ തോന്നുന്നെങ്കിൽ പറ എന്ന് പറയണേ. പറയുന്നില്ല, ഞാനൊരു ക്ലൂ തരാം. ഇനി എൻ്റെ ചേച്ചിക്കുട്ടി സങ്കടപ്പെടേണ്ടി വരേയില്ല. ക്ലൂ നമ്പർ 2, നാളെ ഇവിടെ ഒരു വിശേഷം നടക്കും. ക്ലൂ നമ്പർ 3, അധികം വൈകാതെ തന്നെ ഒരു മംഗളകാര്യം നടക്കാൻ പോവുക എന്ന് പറയുമ്പോൾ നീ ഇതെന്തൊക്കെയാ ശ്രുതി പറയുന്നത്, എനിക്കൊന്നും അങ്ങ് മനസ്സിലാവുന്നില്ല, എന്നെ ഒന്ന് വിട്ടേന്ന് പറഞ്ഞിട്ട് പ്രീതി അങ്ങ് പോവാണ് കേട്ടോ. ആ സമയം നമ്മുടെ ശ്യാം കയറി വരുന്നുണ്ട്. ശ്രുതി, നീ എവിടെയാ പോയത് എന്ന് ചോദിക്കാട്ടോ. ഭയങ്കര ഗൗരവത്തിലാണ് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതിയുടെ ഭാവം അങ്ങ് മാറുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്യാമിന്റെ ടോണിൽ വ്യത്യാസം വരുത്തുകയാണ് കേട്ടോ. അല്ല, നിന്നെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയണേ. എനിക്കൊരിടം വരെ പോകാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അമ്മായി, ശ്രുതി നീ വന്നോ, ശ്യാമോനെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പിടിച്ചു വലിച്ചുകൊണ്ട് പോകട്ടോ. ശ്രുതി, നീ എവിടെ പോയതായിരുന്നടി? അമ്മായിയോട് ഞാൻ പറഞ്ഞതല്ലേ ഇപ്പം തന്നെ വരാൻ എന്നുള്ള കാര്യം. ഇപ്പം വരുന്നതിനെ കുറിച്ചല്ല, നീ എവിടെ പോയി എന്നുള്ളതാ അറിയേണ്ടത്. അപ്പോൾ പ്രമീളയൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എവിടെയായിരുന്നു? കുറച്ചു നേരം മിണ്ടാതിരുന്നിട്ട് നാളെ ഇവിടേക്ക് കുറച്ച് ആൾ വരും, ഇതിന് കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ആരാ വരുന്നത്? ആകാശ് സാറും കുടുംബമാന്ന് അമ്മായിയോടും അമ്മയോടും ഇപ്പം പറയണ്ട, വരുമ്പോൾ കണ്ടാൽ മതി എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് ഞാനേ നിങ്ങൾക്കൊരു ക്ലൂ തരാം എന്നിട്ട് ആകാശത്തിലേക്ക് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് ആ കക്ഷിയാണ് വരുന്നത്. ആര്, സൂര്യനോ? എവിടെ എവിടെയാ അമ്മേ സൂര്യൻ? അപ്പം അമ്മായി ചോദിക്കുന്നുണ്ട് മേഘോ എന്ന് ചോദിക്കുകയാണേ. മര്യാദയ്ക്ക് പറഞ്ഞോ ആരാണെന്ന് എന്ന് പറയുമ്പോൾ ശ്രുതി പറയും ഇത്രയൊക്കെ പറയാനേ പറ്റുള്ളൂ, ഇതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങ് കയറിപ്പോവാട്ടോ. ഈ പെണ്ണ് ഇതെന്തൊക്കെയാ കാണിക്കുന്നത്? എന്നിട്ട് പ്രമീള ചോദിക്കുന്നുണ്ട്, ഇനി കിളിയോ കാക്കയോ മറ്റോ ആണോ ഈ കുട്ടി പറയുന്നത്? ആ, ആർക്കറിയാം, വരാതെ നമുക്ക് അടുക്കളയിൽ പണിയുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങ് കയറിപ്പോവാട്ടോ അവര്.
തുടർന്ന് നമ്മുടെ ശ്രുതി പ്രീതിയെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ചേച്ചി അവിടെ ഒന്ന് നിന്നേ, ആ മുടി കൂടി നന്നായിട്ട് കെട്ടട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇതെന്തിനു ശ്രുതി എന്നെ ഇങ്ങനെ ഒരുക്കുന്നത്? ഈ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട അണിഞ്ഞൊരുങ്ങാൻ. അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ എന്തൊരഴകായിരിക്കും അവരെ കാണാൻ എന്നൊക്കെ പറഞ്ഞ ഒരു മുല്ലപ്പൂ എടുത്തിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. ശ്രുതി, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? നീ മനസ്സിൽ കാണാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്താ കാര്യം പറഞ്ഞോ എന്ന് പറയുമ്പോൾ ദേ ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ ചുറ്റി ചേച്ചിയെ സുന്ദരിയാക്കി നിർത്താൻ എനിക്കൊരു സ്വപ്ന ദർശനം കിട്ടി എന്ന് പറയണേ. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ച് സെറ്റാക്കി കൊടുക്കണ നേരത്തെ തന്നെയാണ് നമ്മുടെ അശ്വിനും കൂട്ടരും വരുന്നത്. അവർ വന്നെന്ന് തോന്നുന്നു. ആര് വന്നെന്ന കാര്യം നീ പറയുന്നത്? നീ എന്താ എന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോവാണോ ചോദിക്കാൻ കേട്ടോ നമ്മുടെ പ്രീതി. അങ്ങനെ ഇവരെ കാണുമ്പോൾ തന്നെ അമ്മായി പറയുന്നുണ്ട്, ഇതാ സായിറാം കുടുംബത്തിലെ ആൾക്കാരല്ലേ, ഇവരെല്ലാരും കൂടി എന്തിനാ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിച്ച് പുറത്തേക്ക് പോകുമ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, എന്താ അമ്മായി ഇങ്ങനെ കണ്ണ് മിഴിച്ച് നോക്കി നിൽക്കുന്നേ, ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നതാ, ഞങ്ങൾക്ക് അകത്തേക്ക് വരാവോ? ആ വരൂ വരൂ എന്ന് പറയണേ. ശുഭകാര്യങ്ങൾക്ക് മുമ്പേ മധുരം കൊടുക്കണമെന്നാ ഞങ്ങളുടെ ഒരു രീതി എന്ന് പറഞ്ഞിട്ട് അഞ്ജലിയുടെ കയ്യിൽ നിന്ന് ഒരു കവറ് എന്തോ സ്വീറ്റ്സ് എന്തോ കൊടുക്കുകയാണേ. അതിനുശേഷം ഇവരെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പുതുമയായിട്ട് തോന്നുമെങ്കിലും എല്ലാം അറിയുന്ന രണ്ടുപേർ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ വാതിലടയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോഴാണ് അശ്വിൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. വരൂ സർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്താണേ. അതിനുശേഷം മുഖവുരയില്ലാതെ കാര്യങ്ങൾ പറയാം, ഞങ്ങളുടെ ആകാശിന് വേണ്ടി ഇവിടുത്തെ പ്രീതി മോളെ പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഇവർ തമ്മിൽ ഇഷ്ടത്തിലാ എന്ന് പറയുമ്പോൾ എൻ്റെ ഭഗവാനെ കൃഷ്ണ, ഞാൻ എന്താ ഈ കേൾക്കുന്നത്? അവളെ നോക്കി പേടിപ്പിക്കണ്ട, അവൾക്ക് ഇതിൽ വലിയ റോളൊന്നുമില്ല, എല്ലാത്തിനും കാരണം ഇവനാണ് ഈ കുട്ടിയെ ഇഷ്ടപ്പെട്ടതും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചതും എന്നൊക്കെ പറയണേ. എന്താ പ്രീതിയുടെ അമ്മയോ അമ്മായിയോ ഒന്നും പറയാത്ത എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെന്ത് പറയാനാ, നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നാലേ എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഈ രണ്ട് കുടുംബങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ആകാശിന്റെ ഇഷ്ടത്തിന് മുൻപിൽ ഞങ്ങൾക്കതൊന്നും വലിയൊരു കുറവല്ല, ഞങ്ങൾക്ക് വലുത് അവളുടെ സ്വഭാവവും ഇവിടുത്തെ ചുറ്റുപാടുമാണ്, നിങ്ങൾ നല്ലവരാണെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ടല്ലേ ധൈര്യത്തിൽ ഇങ്ങ് കയറി വന്നതെന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ രമ പറയുന്നുണ്ട്, നിങ്ങളെക്കാൾ റിച്ചായ ഫാമിലിയിൽ നിന്ന് ഒരുപാട് പ്രപ്പോസൽ വന്നതാ, പക്ഷേ എൻ്റെ മോന് പുവർ ഫാമിലിയിൽ നിന്ന് കെട്ടാനാണ് വിധി, നിങ്ങളോട് അവർ പോലും ചോദിക്കാൻ ഞങ്ങൾക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങളുടെ മകൾക്ക് കൊടുക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മനോരമേ ഒന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, ആദ്യം വേണ്ടത് ഇവരുടെ സമ്മതമാണ്, പറയാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോഹനൻ പറയുന്നുണ്ട്, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, ഇനി എന്താ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനാ, ലോട്ടറി അല്ലേ ലോട്ടറി എന്ന് പറയാട്ടോ മനോരമ. അതിനുശേഷം അമ്മായി പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് പറയാനാ, ഞങ്ങൾ എങ്ങനെയാ ഈ ബന്ധം വേണ്ടാന്ന് വെക്കാ, എൻ്റെ പ്രീതിമോളുടെ ഭാഗ്യം അല്ലാതെ എന്ത് പറയാനാ അല്ലേ പ്രമീളേച്ചി എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പ്രമീള പോയിട്ട് ചായ എടുക്കാന്ന് പറഞ്ഞാൽ ചായ എടുത്തിട്ട് വരികയാണേ.
തുടർന്ന് നമ്മുടെ അഞ്ജലി ചോദിക്കുന്നുണ്ട്, ആകാശേ നിനക്ക് പ്രീതിയോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഇനി എന്ത് സംസാരിക്കാനാ, അവർ നമ്മളെക്കാൾ മുന്നേ സംസാരിച്ചത് കൊണ്ടാണല്ലോ നമ്മൾ ഇവിടേക്ക് വന്ന് സംസാരിക്കേണ്ടി വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മനോരമ. അങ്ങനെ പ്രമീള എല്ലാവർക്കും ചായ കൊടുത്ത് ചായ കുടിക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ്റെ കോട്ടിൽ ചായ ചിന്തി പോവാണ് കേട്ടോ. കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ അശ്വിൻ. അശ്വിൻ അടുക്കളയുടെ അടുത്ത് ചെന്നിട്ട് എക്സ്ക്യൂസ് മീ ഒക്കെ വിളിക്കുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങ് വരിക കേട്ടോ. എൻ്റെ കോട്ടിലെ ചായ വീണുപോയി, ഇത് തുടയ്ക്കാൻ വല്ല ടിഷ്യൂ പേപ്പർ വല്ലതും കിട്ടുമോ എന്ന് ചോദിക്കാം കേട്ടോ. അതിനെന്താ സാർ, ഞാൻ തുടച്ചു തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് വൈറ്റ് തുണി എടുത്തിട്ടാണ് കേട്ടോ തുടയ്ക്കുന്നത്. അങ്ങനെ ശ്രുതി തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ